പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം നടന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ നടന്ന സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
നാം കൃഷിയിലേക്ക് ശ്രദ്ധിക്കുകയും സ്ഥിരമായി ഒരിടം താമസിക്കാൻ ഏറ്റെടുത്തു. കൃഷി തുടങ്ങിയ കാലം മുതൽ മനുഷ്യൻ്റെ ആധുനിക ജീവിതത്തിൻ്റെ ആരംഭത്തിൽ, ഈ രാ ലോകത്ത് ഭരണവർഗങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ, ചക്രവർത്തിമാരുണ്ടാകുന്നതിന് മുമ്പേ ഒക്കെ തന്നെ ആദ്യമായി മനുഷ്യൻ കൃഷിയാണ് തുടങ്ങിയത്.
രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സംഘടനയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മുള്ളൂർക്കരയിലെ മൺമറഞ്ഞു പോയ പഴയകാല വ്യാപാരികൾക്കുള്ള ആദരവും വ്യാപാര മേഖലയിൽ സംഘടനയുടെ തുടക്കകാലം മുതൽക്കുള്ള സീനിയർ വ്യാപാരികളെ ആദരിക്കുകയും വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള കാരുണ്യ സ്മൃതി ധനസഹായ വിതരണവും ചടങ്ങിൽ നടന്നു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
ഏറ്റവും നന്നായി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വക ആശംസകൾ. ഇനി വേറെ ആരുടെയെങ്കിലും ആശംസകൾ ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല സത്യം. ഈ പരിപാടി ഇങ്ങനെ മനോഹരമായിട്ട് സംഘടിപ്പിച്ച സംഘാടകർക്കും ഇത് കാണാൻ എത്തിച്ചേർന്ന മിനിസ്റ്റർക്കും ഞാൻ പ്രത്യേകമായിട്ട് ആശംസകൾ നേരുന്നോണ്ട് വിരോധമൊന്നുമില്ലല്ലോ. പോട്ടെ, ഞാൻ പോവാ, എനിക്ക് പോകണം.
നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി തിരി വഴിക്കുറായി നടക്ക വേണ്ടി.
ഒരുമയുടെ പെരുമയ്ക്ക് അരനൂറ്റാണ്ട് തികച്ച സംഘടനയുടെ സുവർണ ജൂബിലി സമാപന സമ്മേളനം K V V E S സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. K V V E S unit president K M Muhammad അധ്യക്ഷത വഹിച്ചു. കേരള പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വികസനം ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ നാടിൻ്റെ എല്ലാ സാമൂഹ്യ സാംസ്കാരിക സേവന മേഖലയിലുമെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ടാണ് വ്യാപാരി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ നാടിൻ്റെ ഒരു ജനപ്രതിനിധി നിലയിൽ ഏറെ അഭിമാനവും സന്തോഷവും ഞാൻ രേഖപ്പെടുത്തുകയാണ്.
സുവർണ ജൂബിലി ആഘോഷ committee K V V E S general convener C S Noufal ആമുഖ പ്രഭാഷണം നടത്തി. Unit general secretary P M Hamza, unit vice president P S Raghavan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മൺമറഞ്ഞുപോയ വ്യാപാരികളുടെ കുടുംബാംഗങ്ങളെയും സീനിയർ വ്യാപാരികളെയും ആദരിച്ചു. K V V E S സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് ഭദ്രം പ്ലസ് മരണാനന്തര ധനസഹായം വിതരണം ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് കാരുണ്യ സ്മൃതി ഉദ്ഘാടനം ചെയ്തു. K V V E S ജില്ലാ general secretary N R Vinod Kumar സുവർണ ജൂബിലി സ്മരണിക പ്രകാശനം ചെയ്തു. K V V E S ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷൈന ജോർജ് എന്നിവർ വിജയ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. കെ വി വി ഇ എസ് നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി സുവർണ ജൂബിലി കലണ്ടർ പ്രകാശനം ചെയ്തു. K V V E S youth wing ജില്ലാ president M K Abi shootout സമ്മാന വിതരണം നിർവഹിച്ചു. തുടർന്ന് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, ward member M P Kunhikoya Thangal, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N S Varghese, V Raghu, K L Lucy teacher, M H Abdul Salam, Indian National Congress മണ്ഡലം president A M Ahammed, B J P panchayat committee president K K Surendran, Muslim League panchayat committee president K M A Bakkar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. C P I local secretary A V Vijeesh, K V V E S നിയോജക മണ്ഡലം treasurer Suresh, K V V E S നിയോജക മണ്ഡലം youth wing chairman Zubair Vazhalippadam, unit working president C M Shamsuddin, unit vice president M K Gopinathan, unit secretary T Janarajan, unit secretary C C Mohandas, youth wing president Muhammad Abdul Salam, വനിതാ wing president Dhanya Shibu, unit treasurer K M Preman എന്നിവർ സന്നിഹിതരായിരുന്നു.
കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി വരുവതിന്നു നിലവിലിന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ.
V C B news, Mullurkara.